Praise Lord. പ്രിയപ്പെട്ടവരെ, ഒരു ആത്മീയ ശുശ്രൂഷയുടെ ഭാഗമായി കേരളത്തിലെ പല ധ്യാന സെൻ്ററുകളിലൂടെയും കടന്നു പോകേണ്ട ഒരവസ്ഥ വന്നപ്പോഴാണ് ശുശ്രൂഷകരിൽ നിന്ന് മനസ്സിലായത്, ധ്യാന സെൻ്ററുകളിൽ പഴയതുപോലെ ധ്യാനങ്ങൾ നടക്കാറില്ല, ശുശ്രൂഷയ്ക്കായി ആൾക്കാർ എത്താറില്ല. കൊറോണയ്ക്ക് ശേഷം സംഭവിച്ചൊരു കാര്യമാണ്. പല സെൻ്ററുകളിലും മാസാവസാനം കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വന്നു പോയിരിക്കുന്നു. സെൻ്ററുകൾ മറ്റ് ആത്മീയ കാര്യങ്ങൾക്കോ ആത്മീയ പ്രസ്ഥാനങ്ങൾക്കോ വേണ്ടി വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ധ്യാനങ്ങളിപ്പോൾ സംഘടിപ്പിക്കാൻ കഴിയാറില്ല. ശുശ്രൂഷകൾ വീണ്ടും പഴയതുപോലെ തുടരുമോ എന്ന പല ചിന്തകളിലും പല ഉത്കണ്ഠകളും ആരാധനാലയങ്ങളിലും ധ്യാന സെൻ്ററുകളിലുമെല്ലാം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, കൊറോണ കാലത്തിലൂടെ കർത്താവ് തൻ്റെ ശുശ്രൂഷകരോട്, തൻ്റെ പ്രവാചകരോട്, തൻ്റെ പുരോഹിതരോട് സംസാരിക്കുന്ന ഒരു കാലമായിരുന്നു. ആരാധനാലയങ്ങൾ അടയ്ക്കപ്പെട്ടു, ധ്യാന സെൻ്ററുകൾ അടയ്ക്കപ്പെട്ടു. ദൈവനാമത്തിൽ ഒന്നിച്ചു കൂടിയവരോട് പിരിഞ്ഞു പോകാൻ ഗവൺമെൻറ്റും ആവശ്യപ്പെട്ടു. കർത്താവിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ആ സമയങ്ങളിൽ ഗവൺമെൻറ്റിനെ, നിയമപാലകരെ അനുസരിക്കുക എന്നുള്ളതല്ലാതെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവോ സൗഖ്യങ്ങളോ കൊറോണയ്ക്കെതിരെ ഉള്ള എന്തെങ്കിലും അത്ഭുതങ്ങളോ ഒന്നും ഒരാരാധനാലയത്തിലും ഒരു ധ്യാന സെൻ്ററിലും ഉണ്ടായില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടെയെല്ലാം ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ദൂരം ദൈവം നമുക്ക് വരച്ച് കാണിക്കുകയാണ് ചെയ്തത്. ദൈവം ഇതാ എൻ്റെ തൊട്ട് മുൻപിലുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചാൽ അപ്പോൾ ദൈവം കേൾക്കും, ദൈവം ഇവിടെ ഇതാ സമർത്ഥമായി കടന്നു വന്നിരിക്കുന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ശക്തമാണ് എന്ന് പറഞ്ഞ ഇടങ്ങളിലെല്ലാം ഈ കാലയളവുകളിൽ മനുഷ്യന് കടന്നു ചെല്ലുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വൈറസ് വ്യാപിക്കുകയും എല്ലാവരും സ്വന്തം വീട്ടിൽ ഒതുങ്ങിക്കൂടുകയും പലരും മരിക്കപ്പെടുകയും പലരും ട്രീറ്റ്മെൻറ്റിലാകുകയും ചെയ്തു. സമൃദ്ധമായി ജനങ്ങൾ കടന്നു വന്നിരുന്ന സമയങ്ങളിൽ ആരാധനാലയങ്ങളിലും സെൻ്ററുകളിലും ആവശ്യങ്ങൾ വർദ്ധിക്കുകയും വന്നു ചേരുന്നവരുടെ ആത്മീയ നിലവാരങ്ങളറിയാതെ സംഭാവനകളും സമ്മാനങ്ങളും സ്വീകരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പല പ്രാർത്ഥനാലയങ്ങളിലും കർത്താവിൻ്റെ സാന്നിധ്യം ശക്തമായി ഉണ്ടായിരുന്നു. അതിൻ്റെ കീർത്തി നാട്ടിലെങ്ങും വ്യാപരിക്കുകയും ചെയ്തു. ജോഷുവയുടെ പുസ്തകം ആറാമത്തെ അധ്യായം അവസാനത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവ് ജോഷുവയുടെ കൂടെ ഉണ്ടായിരുന്നു, അവൻ്റെ കീർത്തി നാട്ടിലെങ്ങും വ്യാപിച്ചു. എന്നാൽ എപ്പോഴാണിത് നഷ്ടമായത് എന്നും അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. തനിക്ക് ബലിയായി ദഹിപ്പിക്കേണ്ട ജെറീക്കോയിൽ നിന്ന് ഒന്നും എടുക്കരുതെന്ന് കർത്താവ് നൽകിയ കൽപ്പന ഇസ്രയേൽ ജനം ലംഘിച്ചു. ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇസ്രയേലെ നിഷിദ്ധ വസ്തുക്കൾ നിങ്ങളുടെ ഇടയിലുണ്ട്, അത് എടുത്തു മാറ്റുന്നവരെ നിങ്ങൾ ശത്രുക്കളെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, ധ്യാന സെൻ്ററുകളിലേക്ക് ജനപ്രവാഹം ഉണ്ടാവുമ്പോൾ അർഹതയില്ലാത്തവർ കടന്നു വരികയും അവർ കട്ടതിൻ്റെയും പിടിച്ചു പറിച്ചതിൻ്റെയും കൊലപാതകം നടത്തിയതിൻ്റെയും മദ്യവും മയക്കുമരുന്നും വിറ്റതിൻ്റെയും ഓഹരി സംഭാവനയായി നൽകുകയും അത് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ചൈതന്യം അവിടെ നഷ്ടമാകുകയാണ് ചെയ്തത്. മനുഷ്യരിലേക്ക് വരുന്ന ആവശ്യങ്ങളും അത്യാർത്ഥികളും ഒരു ശുശ്രൂഷ മന്ദിരത്തിൻ്റെ വിശുദ്ധിയെയും ദൈവിക സാന്നിധ്യത്തെയും നഷ്ടപ്പെടുത്തുന്നെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനാലയങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകാൻ കാരണമായത് കള്ളൻ്റെ കടന്നുവരവും അവൻ്റെ സംഭാവനകളുമാണെന്ന് നമ്മൾക്ക് പ്രത്യേകം ചിന്തിച്ചറിയേണ്ടതില്ലല്ലോ. ഈ കാലയളവിൽ കർത്താവ് പ്രവാചകരെക്കുറിച്ച് പറയുന്നു. ധ്യാന സെൻ്ററുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനേകം പേർ ദൈവത്തിൻ്റെ ചൈതന്യമോ ശക്തിയോ ഇല്ലാതെ പ്രവാചകരായി മാറുകയും ദൈവാത്മാവിൻ്റെ സാന്നിധ്യമില്ലാതെ സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് ധനമോഹത്തിനും മറ്റ് പല കാര്യങ്ങൾക്കുമായി ദൈവത്തിൻ്റെ വചനങ്ങളെ വളച്ചൊടുക്കുകയും ശുശ്രൂഷകരെന്ന് ഭാവിക്കുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് ജെറമിയായുടെ പുസ്തകം കർശനമായി ഇങ്ങനെ താക്കീത് നൽകി. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, തങ്ങളുടെ പ്രവചനം കൊണ്ട് നിങ്ങളെ വ്യാമോഹിപ്പിക്കുന്ന പ്രവാചകന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അവരുടെ വാക്കുകൾ കർത്താവിൻ്റെ നാവിൽ നിന്നുള്ളതല്ല, തങ്ങൾ തന്നെ മനസ്സിൻ്റെ വിഭ്രാന്തിയാണ്. ഒരു പ്രാർത്ഥനാലയവുമായി ബന്ധപ്പെട്ടോ ഒരു ധ്യാന സെൻ്ററുമായി ബന്ധപ്പെട്ടോ ഇന്നലെ വചനം കേട്ടവരിൽ ചിലരോ പ്രവാചകന്മാരായി മാറാറുണ്ട്. പലരും കർത്താവിൻ്റെ സാന്നിധ്യം ശക്തമായി എന്നിൽ വസിക്കുന്നു, എൻ്റെ ഇടങ്ങളിൽ വസിക്കുന്നു, എൻ്റെ ശുശ്രൂഷയിൽ വസിക്കുന്നു എന്ന് അവകാശപ്പെടാറുണ്ട്. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജ പ്രവചനം നടത്തുന്നു. അവരെ ഞാൻ അയക്കുകയോ ജനത്തോട് സംസാരിക്കാൻ അവരോട് കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അവർ വ്യാജ ദർശനങ്ങളും പൊള്ളയായ പ്രവചനങ്ങളും സ്വന്തം സ്വപ്നങ്ങളുമാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിസ്സാരന്മാർ മുതൽ മഹാന്മാർ വരെ എല്ലാവരും അന്യായ ലാഭത്തിൽ ആർത്തി പൂണ്ടിരിക്കുകയാണ്. പ്രവാചകനും പുരോഹിതനും ഒന്നുപോലെ കപടമായി പെരുമാറുന്നു. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പതിലൂടെ അവിടെ അറിയിച്ചു. ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന അനേകരുണ്ട്. അവരെ പോലെ അല്ല ഞങ്ങൾ, മറിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരുമെന്ന നിലയിൽ ക്രിസ്തുവിൽ ഞങ്ങൾ സംസാരിക്കുന്നു. രണ്ട് കൊരിന്തോസിന്റെ പുസ്തകത്തിലൂടെ അവിടുന്ന് അറിയിച്ചു. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ദർശനം ലഭിക്കാതെ സ്വന്തം തോന്നലുകളെ പിന്തുടരുന്ന ഭോഷന്മാരായ പ്രവാചകന്മാർക്ക് ദുരിതം. അവർ കള്ളം പറയുകയും വ്യാജപ്രവചനം നടത്തുകയും ചെയ്യുന്നു. കർത്താവ് അവരെ അയച്ചിട്ടില്ലെങ്കിലും കർത്താവ് അരുൾ ചെയ്യുന്നു എന്നവർ പറയുകയും അവിടുന്ന് നിറവേറ്റുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എസ് കെ എല്ലിൻ്റെ പുസ്തകത്തിലൂടെ അവിടുന്ന് ഓർമ്മിപ്പിച്ചു. സമാധാനം പ്രവചിക്കുന്ന പ്രവാചകർ യഥാർത്ഥ കർത്താവിനാൽ അയക്കപ്പെട്ടവനാണെന്ന് തെളിയുന്നത് അവൻ പ്രവചിച്ച കാര്യം സംഭവിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ദൂഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യർ തമ്മിലുള്ള തുടർച്ചയായ വാദകോലാഹലങ്ങൾ ഇതിൻ്റെ ഫലമത്രേ. ഒന്ന് തിമോത്തിയോസ് ആറ് അഞ്ചിലൂടെ അവിടുന്ന് ഓർമ്മിപ്പിച്ചു. ദൈവത്തിൻ്റെ വചനം സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ധനലാഭത്തിന് വേണ്ടിയും പേരിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം പണ്ടത്തെ എന്നതുപോലെ ഇന്നും സജീവമാണ്. ഇവിടെ ആഴമുള്ള ശുശ്രൂഷകൾ തിരിച്ചറിയാൻ ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന് നിന്ന് വചനം പഠിച്ചും പരിശോധിച്ചും ശുശ്രൂഷാ സ്ഥലങ്ങളെയും ശുശ്രൂഷ ചെയ്യുന്നവരെയും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, തങ്ങളുടെ പ്രവചനം കൊണ്ട് നിങ്ങളെ വ്യാമോഹിപ്പിക്കുന്ന പ്രവാചകന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അവരുടെ വാക്കുകൾ കർത്താവിൻ്റെ നാവിൽ നിന്നുള്ളതല്ല.
തങ്ങളുടെ തന്നെ മനസ്സിൻ്റെ വിഭ്രാന്തിയാണ്. കർത്താവ് എന്നോട് അരുളി ചെയ്തു, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജ പ്രവചനം നടത്തുന്നു. അവരെ ഞാൻ അയക്കുകയോ ജനത്തോട് സംസാരിക്കാൻ അവരോട് കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അവർ വ്യാജ ദർശനവും പൊള്ളയായ പ്രവചനങ്ങളും സ്വന്തം സ്വപ്നങ്ങളുമാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിസ്സാരന്മാർ മുതൽ മഹാന്മാർ വരെ എല്ലാവരും അന്യായ ലാഭത്തിൽ ആർത്തി പൂണ്ടിരിക്കുകയാണ്. പ്രവാചകനും പുരോഹിതനും ഒന്നുപോലെ കപടമായി പെരുമാറുന്നു. പ്രിയപ്പെട്ടവരെ, ലാഭത്തിനു വേണ്ടി ആർത്തി പൂണ്ടിരിക്കുന്നവർ അവരറിയാതെ തന്നെ വചനം മായം ചേർത്ത് വിൽക്കുന്നുവെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരും സമ്മാനം ആഗ്രഹിക്കുന്നു. താർഷീഷിലെ കമ്പിളിയെക്കുറിച്ചും വെള്ളിയെക്കുറിച്ചും സ്വർണത്തെക്കുറിച്ചും തിരുവചനം അതാണ് താക്കീത് നൽകിയത്. എടുക്കരുതെന്നും വാങ്ങരുതെന്നും പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് നമുക്ക് നിർദ്ദേശം നൽകുമ്പോൾ പോലും അവയെ ശ്രവിക്കാൻ കഴിയാത്ത പോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ മതിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾ നഷ്ടപ്പെടുകയും ബുദ്ധിയിലും കഴിവിലും ശുശ്രൂഷ നീണ്ടുപോവുകയും അർഹതയില്ലാത്ത സമ്പത്ത് പ്രാർത്ഥനാലയങ്ങളിലും ശുശ്രൂഷാലയങ്ങളിലും കടന്നു വരികയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ചൈതന്യവും ശക്തിയും അഭിഷേകവും അവിടെ നഷ്ടമാകുന്നു. ഇതായിരിക്കാം ഈ കാലത്തിൽ അഭിഷേകത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ കർത്താവിൻ്റെ ഇടപെടൽ വൈകുന്നതിനോ തടസ്സമാകുന്നതിനോ കർത്താവിൻ്റെ സാന്നിധ്യം നഷ്ടമാകുന്നതിനോ കാരണം. ഇതിൽ നിന്ന് മോചനം കിട്ടുവാൻ നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കുകയും നമ്മുടെ ഹൃദയങ്ങൾ കഴുകുകയും സുവിശേഷ വേല ചെയ്യാൻ, സുവിശേഷം പങ്കുവയ്ക്കാൻ കൃപ ലഭിച്ചിട്ടുള്ള ചെറിയവർ മുതൽ വലിയവർ വരെയുള്ള എല്ലാവരും സ്വയം ആത്മശോധന ചെയ്ത് തന്നിലെ വിലകെട്ടതിനെ പുറന്തള്ളി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിക്കുവാൻ ദൈവത്തിനു മുമ്പിൽ കണ്ണീരോടെ കരുണയോടെ യാചിക്കുവാൻ ഈ വചനഭാഗങ്ങൾ നമുക്ക് ഫലം ചെയ്യട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.